അമ്മേ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. ഇത്രയും കാലം ആരോടും പറയാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു. അവിടെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. ഭർത്താവ് പോലും അന്യയെ പോലെ കരുതുമ്പോൾ എത്ര നാളെന്ന് വെച്ചാൽ അവിടെ പിടിച്ചു നിൽക്കുന്നത്? അവർക്ക് വേണ്ടത് ഭാര്യയും മരുമകളെയൊന്നും അല്ല, ശമ്പളം കൊടുക്കാത്തൊരു വേലക്കാരി മാത്രമാണ്. എൻ്റെ മാളു സ്വന്തം വീട്ടിലെ പോലെ സുഖവും സൗകര്യവും കെട്ടിച്ചു വിട്ടെടുത്ത് കിട്ടുമോ? ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ നീ ബാഗ് എടുത്ത് പോരാൻ തുടങ്ങിയാൽ അതിനേ നേരം കാണുള്ളൂ, പറഞ്ഞേക്കാം. ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയ കാലത്ത് എന്തൊക്കെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ചതാ. നിന്റെ അച്ഛമ്മ എന്നോട് ഏതൊക്കെ തരത്തിൽ പോരെടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടുകാരെ പോലും ഒന്നും അറിയിച്ചില്ല. അന്ന് ഞാനും പെട്ടിയും കിടക്കയും എടുത്ത് ഇറങ്ങാൻ തുടങ്ങിയിരുന്നെങ്കിൽ നീയും മനുവൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു. കയറി ചെല്ലുന്നിടത്ത് അവിടെ സ്നേഹം കൊണ്ട് മയക്കാനുള്ള തന്ത്രം പെണ്ണുങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ അങ്ങനെയല്ലേ നിന്റെ അച്ഛമ്മയെ വീഴ്ത്തിയത്. അമ്മ പറയുന്ന പോലത്തെ സാഹചര്യം ഒന്നും അല്ല അവിടുത്തേത്. പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കമ്മേ. ഇനി ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ. പക്ഷെ നിനക്കൊരു അനിയനാണെന്ന് നീ ഓർക്കണം. അവനിപ്പോൾ ധാരാളം കല്യാണാലോചനകൾ വരുന്നുണ്ട്. നിനക്ക് താഴെ ഒരു അനിയത്തിയായിരുന്നെങ്കിൽ അവളെ കെട്ടിച്ചയച്ചിട്ട് നിനക്കിവിടെ സുഖമായിട്ട് നിൽക്കാമായിരുന്നു. ഇതിപ്പം ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വരിക ചെയ്യുന്നത്. ചേച്ചി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അവന് നല്ലൊരു ബന്ധം കിട്ടുമോ? ഇതാരെങ്കിലും അംഗീകരിക്കുമോ? ചേച്ചിയായിട്ട് അനിയൻ്റെ ജീവിതം തകർക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. എൻ്റെ ജലജേച്ചി എത്രയാന്ന് വെച്ചാ പറയുന്നത്? ബുദ്ധി വിവരം ഇല്ലാത്ത കുട്ടിയാണോ? അവൾക്കിനി അങ്ങോട്ട് പോകണ്ടെന്നാ പറയുന്നത്. ആ ചെറുക്കൻ്റെ ഭാവിയെക്കുറിച്ചെങ്കിലും അവൾ ഓർക്കണ്ടേ? ആട്ടിയിറക്കി വിടാൻ പറ്റുമോ? പൊട്ടബുദ്ധിക്ക് അവളെന്തെങ്കിലും ചെയ്താൽ ആർക്കാ നഷ്ടം? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങൾ എങ്ങനെയെങ്കിലും പെണ്ണിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. കഴിഞ്ഞ ആഴ്ച പെണ്ണ് കാണാൻ പോയ കൂട്ടർ നാളെയല്ലേ വരാമെന്ന് പറഞ്ഞേക്കുന്നത്. നല്ല കൂട്ടരാ, അവർക്ക് മനുവിനെ ബോധിച്ച മട്ടാ. പക്ഷെ ഇവളിങ്ങനെ നിൽക്കുമ്പോൾ ഈ കല്യാണം നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്താ ചേച്ചി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നേ? മനു, അവിടെ തീരെ പിടിച്ചേക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അമ്മ തിരികെ പോകാൻ പറയുമ്പോഴും ഞാൻ പോവാത്തത് ഇനി അങ്ങോട്ട് ചെന്നാൽ ജീവനോടൊരു തിരിച്ചുവരവ് എനിക്കിനി ഉണ്ടാവില്ല. നിന്റെ ഭാവി ഓർത്താണ് അമ്മ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. നാളെ ഒരു കൂട്ടർ ഇവിടെയൊക്കെ കാണാൻ വരുന്നുണ്ടെന്ന് അമ്മയും അമ്മായിയും പറയുന്നത് കേട്ടു. ഞാൻ നിന്റെ ജീവിതത്തിനൊരു തടസ്സമാവില്ല. ഞാൻ എൻ്റെ ഹോസ്റ്റലിലേക്ക് മാറിക്കോളാം. ഇത് ചേച്ചിയുടെ കൂടെ വീടാണ്. വിവാഹം കഴിഞ്ഞെന്ന് കരുതി ചേച്ചിക്ക് ഇവിടെയുള്ള സ്ഥാനം ഇല്ലാതാകുന്നില്ല. ചേച്ചി ഒരു ഹോസ്റ്റലിലേക്ക് മാറണ്ട. ഞാൻ ചേച്ചിയെക്കുറിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ട്. അത് അംഗീകരിക്കാൻ പറ്റുന്നവർ മാത്രം ഈ ബന്ധത്തിന് സമ്മതിച്ചാൽ മതി. നീ ഇവിടെ നിന്നാൽ മതി. അങ്ങോട്ട് വന്ന ചോദ്യം പറച്ചിലുമായിട്ട് ആ കുഴയും. അവർ പോയിട്ട് അങ്ങോട്ട് വന്നാൽ മതി. അന്ന് പെണ്ണ് കണ്ടു പോന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനുവിനെ നന്നായി ബോധിച്ചിരുന്നു. പിന്നെ രണ്ടാളും ഫോണിലൂടെ സംസാരിക്കുക കൂടെ ചെയ്തപ്പോൾ മോക്കും ഒരു എതിരഭിപ്രായമില്ല. അവരുടെ തീരുമാനമല്ലേ ഏറ്റവും വലുത്. അതാ കുറച്ച് സമയം എടുത്താണെങ്കിലും രണ്ടാളും പരസ്പരം അറിയട്ടെ എന്ന് വിചാരിച്ചത്. ഇപ്പം എല്ലാം മംഗളായി. മനുവിനെയും മനുവിൻ്റെ വീടും വീട്ടുകാരെയും ഒക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായി. മനുവിൻ്റെ ഒരു ചേച്ചി ഇവിടെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. ആളെ കണ്ടില്ലല്ലോ. അത് പിന്നെ ചേച്ചി ഇവിടെയുണ്ട്, ഞാനിപ്പോൾ വിളിക്കാം. ചേച്ചി.
മോളെ, മോളുടെ കാര്യമൊക്കെ മനു പറഞ്ഞിരുന്നു. മോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കോ എൻ്റെ മോൾക്കോ യാതൊരു വിഷമവും ഇല്ല. ആൾക്കാർ പലതും പറയും. പക്ഷേ മോളുടെ ജീവിതമാണ്. പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ പിരിയുന്നത് തന്നെയാണ് നല്ലത്. എനിക്ക് ഇരുപത്താറ് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ ഭർത്താവ് മരിക്കുന്നത്. അന്ന് മോൾക്ക് വയസ്സ് മൂന്ന്. പലരും വീണ്ടും കല്യാണം കഴിക്കാൻ എന്നെ നിർബന്ധിച്ചു. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാണ് പലരുടെയും ധാരണ. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ജീവിച്ച് കാണിച്ചു കൊടുത്തു. ഇവളെ വളർത്തി ഈ നിലയിൽ എത്തിച്ചു. അതേപോലെ ആരുടെയും തീരുമാനങ്ങൾക്ക് സ്വന്തം ജീവിതം വിട്ടുകൊടുക്കാതിരിക്കുക. മോൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യുക. അപ്പം ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. നല്ലൊരു മുഹൂർത്തം കുറിച്ചിട്ട് ഞങ്ങൾ അറിയിക്കാം.